ചങ്ങായിമാർ എവിടെ? സുഡാപ്പി എവിടെ? ജിഹാദി എവിടെ? തീവ്രവാദികൾ എവിടെ? നിങ്ങൾ അറിഞ്ഞില്ലേ? ഗുജറാത്തിലെ വിമാനാപകടത്തിന് കാരണക്കാരൻ മുഖ്യ പൈലറ്റ് സുമിത് സബർവാൾ. നമ്മുടെ സംഘികൾ എവിടെ? ഇത്രയും കാലം ഇതിന് പിന്നിൽ സുഡാപ്പികളാണെന്ന് പറഞ്ഞു നടന്ന, തീവ്രവാദികളാണെന്ന് പറഞ്ഞു നടന്ന സംഘപരിവാറെ നിങ്ങൾ ചത്തോ? ജീവനോടെ ഉണ്ടോ? എന്തൊക്കെയായിരുന്നു ഇവരുടെ ചാനലിൽ? മലപ്പുറം കത്തി, മിഷിൻ കണ്ണ്, ഒലക്കേട മൂട്, ഇവരുടെ ചാണക A B C news, Karma news, വിസർജനം, നമ്പ്യാർ, വിശകല, പിന്നെന്താണ് ടി ജി മോഹൻദാസ്, പ്രതീഷ് വിശ്വനാഥ്, പിന്നെ അങ്ങനെ കുറെ കോണോത്തിലെ ടീം, കൂടെ ആർ പി കുസൻ, നുസ്രത്ത് ജഹാൻ, എവിടെ എല്ലാരും എവിടെ പോയി? ഇനി സുമിത് സബർവാൾ ഉണ്ടല്ലോ, നാളെ മനോരോഗിയാകും. മനോരോഗിയാണ്, അതാണ് അങ്ങനെ സംഭവിച്ചെന്ന് പറയും. അതായിരിക്കുമല്ലോ നമ്മളെ നാട്ടിൽ നടക്കാൻ പോകുന്ന കാര്യം. ഇനി ഇതിന്റെ പിന്നിൽ യാതൊരു അന്വേഷണം ഉണ്ടാവില്ല, എല്ലാരും ചാകും. ഇന്ത്യയിലെ എല്ലാ അന്വേഷണ ഏജൻസികളും പെട്ടെന്ന് മയ്യത്താവും, ഒരക്ഷരം ഉണ്ടൂല. കാരണം സുമിത് സബർവാൾ മുഹമ്മദ് സബർവാൾ ആയിരുന്നെങ്കിൽ എല്ലാം ഉണരും. സംഘികൾ ഉണരും, കർമാ ന്യൂസ് ഉണരും, സംഘിണിച്ചികൾ ഉണരും, ടി ജി മോഹൻദാസ് ഉണരും, ആർ പി ഹുസൈൻ പണ്ടേ ഉണർന്നു, ഉണർന്നുണർന്ന് ചത്തവൻ, അവനും ചത്ത് അവൻ്റെതും ചത്ത്. പിന്നെ നമ്മളെ വിശകല ടീച്ചറും നമ്പ്യാറും കെട്ടിപ്പിടിച്ച് വിഷം ചൊരിയാൻ തുടങ്ങും. സുമിത് സബർവാൾ എങ്ങനെ ഇനി അതിനെ മുഹമ്മദ് സബർവാളാക്കും എന്നുള്ള ചിന്തയിലാണ് സംഘപരിവാറുകാർ. ഇനി ഈ സബർവാളിന്റെ പരിവാരത്തിൽ എവിടെയെങ്കിലും പണ്ടപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു മുസ്ലിമുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ നോക്കും. അങ്ങനെയൊന്നും കിട്ടിയില്ലെങ്കിൽ ഈ സബർവാളിന്റെ വീട്ടിന്റെ അടുത്ത് ഏതെങ്കിലും മുസ്ലിം കുടുംബം ഉണ്ടോ നോക്കും. അല്ലെങ്കിൽ ഈ സബർവാളിന്റെ വീട്ടിൽ ജോലി ചെയ്യുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിമാണോ നോക്കും. അല്ലെങ്കിൽ സബർവാൾ അന്നത്തെ ദിവസം ജോലിക്ക് വരുമ്പോൾ ഏതെങ്കിലും മുസ്ലിം ചായക്കടന്ന് ചായ കഴിച്ചോ, അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിമിന്റെ വാഹനത്തിൽ വന്നോ, അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിമിനോട് മിണ്ടിയോ നോക്കും. എങ്ങനെയെങ്കിലും നോക്കി എങ്ങനെയെങ്കിലും ഒരു മുസ്ലിമായി ബന്ധപ്പെടുത്താണ്ട് സംഘപരിവാറിന് രക്ഷയില്ല. ഒന്നും കിട്ടിയില്ലെങ്കിൽ ചത്ത പോലെ കിടക്കും. സബർവാൾ ഞാൻ പറഞ്ഞ പോലെ ഒരു മാനസിക രോഗിയാകും. പിന്നെ ഇതിന്റെ വേറൊരു വർഷം എന്നറിയാം, എയർ ഇന്ത്യയുടെയും ബോയിങ്ങിന്റെയും വിവരക്കേടും തെറ്റും ആരെയും കാണിക്കാൻ പാടില്ല. ഇവരെടുക്കുന്ന വന്ന തെറ്റാന്ന് ആരെയും അറിയിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ പൈലറ്റ് ഏതായാലും മരണപ്പെട്ടില്ല. ഇനി ഇവന്റെ പേരിൽ കുറ്റങ്ങ് ചാർത്താം. കുറ്റങ്ങ് ചാർത്തി കഴിഞ്ഞാൽ ഇത് അങ്ങനെ അങ്ങ് പോവുമല്ല. അപ്പൊ Air India safe, Boeing safe, അതിനുള്ള പരിപാടിയാണെന്നും പറയാൻ കഴിയില്ല. പക്ഷെ ഇതുവരെ വന്ന തെളിവനുസരിച്ച് നമ്മളെ സംഘപരിവാർ പറയും പോലെ ഒരു സുഡാപ്പിയെയോ ഒരു ജിഹാദിയെയോ ഒരു തീവ്രവാദിയോ അതിന്റെ ഇടയിലത്ത് കാണാൻ പറ്റുന്നില്ല. എന്തിന് നമ്മളെ നാട്ടിൽ നടക്കുന്ന ഇപ്പൊ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളിലെല്ലാം സംഘപരിവാറിന്റെ ടീമിനെയാണല്ലോ പൊക്കുന്നത്. ഈ അവസാനം നമ്മളെ ജ്യോതി മൽഹോത്ര എന്ന് പറഞ്ഞൊരു യൂട്യൂബറേയും കൂടി പൊക്കിയപ്പം മൊത്തം സംഘപരിവാറായി. അതും നമ്മളെ മുരളീധരാട്ടന്റെയും സുരേന്ദ്രാട്ടന്റെയും ഒപ്പരം കേരളത്തിൽ വരെ. ഇങ്ങ് കേരളത്തിലും ഉണ്ടടാ തീവ്രവാദികൾക്ക് പിടിയെന്ന് ഇടക്കെട്ടൊക്കെ സംഘപരിവാർ പറയുമ്പം നിങ്ങളെ കൂട്ടത്തിൽ തന്നെ പിടിയെന്ന് നമുക്ക് ഇപ്പോഴാ മനസ്സിലായത്. ഇനി എന്തായാലും നമുക്കിതിന്റെ ന്യൂസിലേക്ക് പോകാം. സംഘപരിവാർ ആകെ സങ്കടത്തിലാഴ്ത്തിയ അവരെ പൊട്ടിക്കരഞ്ഞുകൊണ്ടല്ലാതെ സംഘപരിവാറിന് ഈ വാർത്ത മുഴുവനായിട്ട് കേൾക്കാൻ കഴിയില്ല. എവിടെയും ഒരു ജിഹാദിയോ ഒരു സുഡാപ്പിയോ ഇല്ല, ഒരു മുഹമ്മദും ഇല്ല. എങ്ങനെയെങ്കിലും അത് കുത്തിക്കയറ്റാൻ നോക്കിയതാ. നമുക്കെന്തായാലും ആ വാർത്ത കേൾക്കാം.
അഹ*മ്മദാബാദ് വിമാന ദുരന്തത്തിൽ വിമാനത്തിന്റെ സീനിയർ പൈലറ്റ് സുമിത് അഗർവാൾ സംശയ നിഴലിലെന്ന് അമേരിക്കൻ മാധ്യമം വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നു. വിമാനത്തിന്റെ രണ്ട് ഫ്യൂവൽ സ്വിച്ചുകളും ഓഫ് ചെയ്തത് സീനിയർ പൈലറ്റ് സുമിത് സബർ സബർവാൾ ആണെന്ന് വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സാങ്കേതിക തകരാറിനെ തുടർന്ന് ഫ്യൂവൽ സ്വിച്ചുകൾ സ്വയം ഓഫ് ചെയ്യാനുള്ള സാധ്യത എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ബ്യൂറോ പരിശോധിക്കുകയും ചെയ്യുന്നു. വിശദാംശങ്ങളുമായി നമ്മുടെ പ്രതിനിധികൾ ചേരുകയാണ്. അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കരയും ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടിയും തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. ആദ്യം മധു കൊട്ടാരക്കരയിലേക്ക്. മധു, ഇത്തരമൊരു നിഗമനത്തിൽ വാൾസ്ട്രീറ്റ് ജേണൽ എത്തിച്ചേരാനുള്ള പ്രധാന കാരണം എന്താണ്? അവരുടെ ലേഖനത്തിലാണല്ലോ ഇത്തരമൊരു പരാമർശമുള്ളത്. അവരെന്തെങ്കിലും തെളിവുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ?
Good morning S K N, good morning Balram. കഴിഞ്ഞ മാസം തകർന്ന എയർ ഇന്ത്യയുടെ Boeing seven eight seven dream ലൈനറിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് വാൾ സ്ട്രീറ്റ് ജേണൽ അല്പം മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. എസ് കെ എൻ, കഴിഞ്ഞയാഴ്ച ഈ വാൾ സ്ട്രീറ്റ് തന്നെ പുറത്തുവിട്ട റിപ്പോർട്ടുകളുടെയൊക്കെ ഒരു തുടർച്ചയാണിത്. എസ് കെ എൻ ചോദിച്ചതിന്റെ ഒരു മറുപടിയായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് യു എസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന അന്വേഷണങ്ങളുമായും അതുപോലെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തുന്ന അന്വേഷണങ്ങളുമായും അവർക്ക് ബന്ധമുള്ള ചില സോഴ്സുകളും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് വാൾ സ്ട്രീറ്റ് ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തുവിടുന്നത്. വാൾ സ്ട്രീറ്റിൽ പറയുന്നത് അപകട സമയത്ത് വിമാനം പറത്തിയിരുന്നത് ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുണ്ടർ ആണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ക്ലൈവ് ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം വളരെ തിരക്കായിരുന്നു. കാരണം ഈ കൺട്രോൾ പാനലുകളുമൊക്കെ കൃത്യമായ രീതിയിൽ നിയന്ത്രിക്കുന്ന രീതിയിലുള്ള തിരക്കായിരുന്നു. അതേസമയം ക്യാപ്റ്റനും മുതിർന്ന പൈലറ്റുമായ സുമിത് സബർവാൾ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത് നിരീക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സീറ്റിൽ തന്നെ ഇരിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ കൈകൾ സ്വതന്ത്രമായിരുന്നുവെന്നും വാൾ സ്ട്രീറ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ബ്ലാക്ക് ബോക്സിലെ ശബ്ദ സന്ദേശങ്ങളൊക്കെ അനുസരിച്ച് ക്യാപ്റ്റൻ സുമിത് സബർവാൾ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്ക് പോകുന്ന ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്യുകയായിരുന്നുവെന്നാണ് ഈ യു എസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന സോഴ്സുകൾ നൽകിയ വിവരങ്ങൾ വെച്ച് വാൾ സ്ട്രീറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പറന്നു ഉയർന്ന ഉടനെ തന്നെ ഈ സ്വിച്ചുകളുടെ പൊസിഷൻ ശ്രദ്ധയിൽപ്പെട്ട പൈലറ്റ് ക്ലൈവ് ഇത് എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് സുമിത്തിനോട് ചോദിച്ചിരുന്നു. വിമാനം പറത്തിയ ക്ലൈവിന് ആദ്യം ഇതൊരു അത്ഭുതമായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന് ഭയമുണ്ടായി. എന്നാൽ ഈ സമയത്ത് ഈ ചോദ്യം ഉന്നയിക്കുമ്പോഴും വളരെ ശാന്തനായി തന്റെ സീറ്റിൽ സുമിത് ഇരിക്കുകയായിരുന്നു എന്നാണ് വാൾ സ്ട്രീറ്റിന്റെ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ ആഴ്ച പുറത്തു വന്ന പ്രാഥമിക റിപ്പോർട്ടിൽ ഏത് പൈലറ്റാണ് ഇത് ആരോട് എപ്പോൾ പറഞ്ഞു എന്നതിനെ സംബന്ധിച്ചൊന്നും ഒരു വ്യക്തതയില്ലായിരുന്നു. അത് മാത്രമല്ല, ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പറഞ്ഞിരുന്നത് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിച്ചു, എന്നാൽ ആ പൈലറ്റ് അത് നിഷേധിക്കുകയായിരുന്നു എന്ന അത്രമാത്രമാണ് പറഞ്ഞു വെച്ചത്. അത് മാത്രമല്ല, ഇന്ത്യ ഗവൺമെന്റ് അന്വേഷണത്തിൽ ഈ ബോയിങ്ങിന്റെ ആ ഡിസൈൻ പരിമിതികളും അതുപോലെ റിപ്പയർ അതുപോലെ മെയിന്റനൻസ് തുടങ്ങിയ വിഷയങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ ഇന്ത്യ ഗവൺമെന്റ് മെഡിക്കൽ സൈക്കോളജി വിദഗ്ധരെയും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഉപയോഗിച്ചിരുന്നുവെന്നും വാൾ സ്ട്രീറ്റ് പറയുന്നുണ്ട്. എസ് കെ ഒന്നിനു പുറകെ ഒന്നായി രണ്ട് ഫ്യൂവൽ സ്വിച്ചും ഈ സുമിത് സബർവാൾ ഓഫ് ചെയ്യുകയായിരുന്നു. പത്ത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഇത് പഴയ സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തതായിട്ടും ഈ വാൾ സ്ട്രീറ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ ക്രിമിനൽ അന്വേഷണം വേണമെന്ന് ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ നടത്തിയ ഉദ്യോഗസ്ഥർ അതുപോലെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരും വാൾ സ്ട്രീറ്റിനോട് വെളിപ്പെടുത്തുകയുണ്ടായി. അമേരിക്കൻ മണ്ണിലായിരുന്നെങ്കിൽ ഇതിനോടകം തന്നെ സമാന്തരമായി ഇതൊരു ക്രിമിനൽ ആക്ടിവിറ്റി ഉണ്ടാകാൻ സാധ്യത കണക്കിലെടുത്ത് എഫ് ബി ഐയുടെ അന്വേഷണം ഉണ്ടാകുമായിരുന്നുവെന്നും പറയുന്നു. എയർ ഇന്ത്യയുടെ സിഇഒ നമുക്കറിയാം ക്യാമ്പൽ വിൽസൺ ഇത് സംബന്ധിച്ച് അവരുടെ സ്റ്റാഫിന് കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇതൊരു തുടക്കം മാത്രം ഉള്ള ഒരു അന്വേഷണത്തിന്റെ തുടക്കം മാത്രമാണ്, മുൻവിധിയോടുകൂടി പ്രതികരിക്കരുത്, തീരുമാനങ്ങളിൽ എത്തരുത്. അത് മാത്രമല്ല, ഈ അന്വേഷണങ്ങളൊക്കെ ഒരുപാട് സമയമെടുക്കും. ഇതുമായി ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളുമായി ബന്ധപ്പെട്ട് വാൾസ്ട്രീറ്റ് എയർ ഇന്ത്യയുടെ പ്രതിനിധികളുമായിട്ടും അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ടൊക്കെ സമീപിച്ചു. എയർ ഇന്ത്യ പ്രതിനിധികൾ പറയുന്നത് അന്വേഷണവുമായി സഹകരിക്കുമെന്നാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷനെയും വാൾസ്ട്രീറ്റ് ബന്ധപ്പെടുകയുണ്ടായി, ഇന്ത്യൻ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ബ്യൂറോയും ബന്ധപ്പെടുകയുണ്ടായി. എന്നാൽ ഇതൊരു ഏകപക്ഷീയമായ ഒരു അന്വേഷണ റിപ്പോർട്ട് ആയതുകൊണ്ട് ഇതിൽ പ്രതികരിക്കാൻ ഇല്ല എന്നാണ് പറയുന്നത്. എസ് കെ, ഇത്തരം അന്വേഷണങ്ങൾ ഏതാണ്ട് ഒരു വർഷം നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഈ തുടക്കത്തിൽ വരുന്ന സൂചനകളൊക്കെ തള്ളിക്കളയുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. S K.
നമ്മളെ നാടിന്റെ സുരക്ഷയും നമ്മളെ നാടിന്റെ അവസ്ഥ ആലോചിച്ചിട്ടെ എന്താ നോക്കിട്ടെ. ആ വിമാനത്തിൽ ഒരു മുൻ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, അതും ബി ജെ പിക്കാരൻ. എന്നിട്ടും നമ്മൾ ബി ജെ പി സംഘപരിവാറിന് ഈ കേസ് പെട്ടെന്ന് അന്വേഷിച്ച് തീർക്കാൻ എന്താ ഇത്ര താല്പര്യമില്ലാത്ത? എന്തിരോ എന്തോ. ആ മുഖ്യമന്ത്രി വിജയ് രൂപാണി, ആ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി ഇപ്പൊ ഏകദേശം ബി ജെ പി ഇന്നലെ നടക്കുന്ന കുറെ അകന്നിട്ടുള്ളേ. ബി ജെ പി ആയിട്ട് എന്തൊക്കെ തർക്കമുണ്ട്. ഇപ്പൊ മൂപ്പര് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മെല്ലെ ഒന്ന് താന്നുന്ന സമയത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അതായത് ബി ജെ പിയുമായിട്ട് മൂപ്പർക്ക് എതിർപ്പ് വരാൻ തുടങ്ങി. അതിന്റെ പിന്നിലേക്കെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാം പിടിച്ച് അകത്തിടും. അതിനെപ്പറ്റിയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തോ വേറെന്തോ പറഞ്ഞെന്ന് പറയും. ഇതൊക്കെ ഉള്ളതാണ്. ഇതൊക്കെ ചൂഴ്ന്നിറങ്ങിക്കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാം. തൽക്കാലം ഇതെങ്ങനെയെങ്കിലും ആ പൈലറ്റിന്റെ മേത്തിടും. പൈലറ്റിനി മാനസിക രോഗി, പൈലറ്റിന്റെ കുടുംബവും പെട്ട്. ഇതിന്റെ പിന്നിൽ കളിച്ചത് ആരാണെന്നോ, ഇനി ഇത് അപകടം തന്നെയാണെങ്കിൽ ഇതില് എന്തെങ്കിലും എയർ ഇന്ത്യന്റെ ഭാഗത്ത് തെറ്റുണ്ടോ അല്ലെങ്കിൽ ബോയിങ്ങിന്റെ ഭാഗത്ത് തെറ്റുണ്ടോ ഒന്നും തെളിയാൻ പോകുന്നില്ല. ഇതിനിപ്പം തൽക്കാലം ഈ പൈലറ്റിന്റെ മാനസിക രോഗിയായിട്ട് അങ്ങനെ അങ്ങ് കൊണ്ടുപോകും. മരണപ്പെട്ടല്ല. എന്നാലും നിങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഇയാളെ പിടിച്ച് മാനസിക രോഗിയാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിന്റെ അവസ്ഥ ആലോചിച്ചോട്ടെ. മാനസിക രോഗികളെല്ലാം ഒരു പ്രശ്നമില്ലാണ്ട് ഫ്ലൈറ്റ് ഓട്ടിക്കുന്നു പൈലറ്റ് മാറിയിട്ട്. ഇതാണ് സുരക്ഷ, ഇതാണ് നമ്പർ വൺ സുരക്ഷ എന്ന് പറയുന്നത്. വയ്യ മക്കളെ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് എങ്ങനെയാണ് നമ്മളെ ചാനൽ പൂട്ടിക്കാന്ന് വെച്ച് നടക്കുന്ന കുറെ സംഘപരിവാറുണ്ട്. ഇതെടുത്ത് പൊക്കി അവിടെ കൊണ്ടുപോയിടും. ഇതാ രാജ്യത്തിനെ പറഞ്ഞു മറ്റേ രാജ്യത്തിനെ ഒന്നല്ല പറഞ്ഞിന്, രാജ്യത്തിന്റെ ഇപ്പത്തെ അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അത്രമാത്രം വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് ഉള്ളത്. കാശ്മീരിൽ വിനോദസഞ്ചാരികളെ കൊന്ന തീവ്രവാദികൾ ഇപ്പവും പിടിയിലല്ല, നാലാള് എവിടാന്ന് ഇപ്പോഴും അറിയില്ല. അതുപോലെ തന്നെ ഇരുന്നൂറ്റി അറുപതോളം ആൾക്കാർ, പാവപ്പെട്ട മനുഷ്യർ കൊല്ലപ്പെട്ട, അതിലൊരു മുൻ മുഖ്യമന്ത്രി അടക്കം മരണപ്പെട്ട ഈ കേസ് എവിടെ എത്തുന്നു, എങ്ങനെ എത്തുന്നു, ഏകദേശം നമുക്ക് ഇപ്പോഴേ അറിയാം. അതുകൊണ്ട് എന്തായാലും ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സേഫ്. അതുകൊണ്ടൊരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി എന്തായാലും സംഘപരിവാറിന് നടക്കൂല. ഇനി അതിന്റെ മുകളിൽ തീവ്രവാദികൾ എന്നും പറഞ്ഞിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങളെ തീവ്രവാദികളെ എന്ന് വിളിച്ച് നടക്കാനും സംഘപരിവാറിനാവൂല. ഇനി ഒറ്റ രക്ഷയുള്ളൂ, ഈ സുമിത് സബർവാളിനെ മാനസിക രോഗിയാക്കുക, ഇതിന്റെ പിന്നിലേക്കുള്ള അന്വേഷണം എല്ലാം അങ്ങ് നിർത്തുക. അതാണല്ലോ സംഘപരിവാറിന്റെ രീതി, അതാണല്ലോ സംഘപരിവാറിന്റെ ശീലമുള്ളത്. ഇനി ഏതായാലും ബീഹാറിലെ തെരഞ്ഞെടുപ്പെല്ലാം വരാൻ പോകുമല്ലോ ചെയ്യുന്നത്. നടക്കരുത് നിങ്ങളെ നാടകങ്ങളൊക്കെ. അപ്പൊ അന്വേഷിക്കപ്പെടുന്ന എല്ലാവർക്കും നല്ലൊരു സുലാൻ.